നമസ്കാരം. മുൻ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഈ I P L വളരെയധികം നിർണായകമായി മാറുകയാണ്. കാരണം ഇത്രയും വർഷം തുടർന്നുകൊണ്ടിരുന്ന ക്യാപ്റ്റൻസിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാണ് mumbai indians ഈ വർഷം ഇറങ്ങിയത്. എന്നാൽ അത് ടീമിനെ നന്നായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ അവരുടെ ഗ്രോത്ത് കാണുമ്പോൾ മനസ്സിലാകുന്നത്. സ്കോർ ബോർഡിൽ ഏറ്റവും താഴെ തന്നെയാണ് ഇപ്പോഴും mumbai indians. സാധാരണ ഇത്രയും വർഷവും ആ ലിസ്റ്റിൽ ആദ്യത്തെ നാല് പേരിൽ ഉൾപ്പെടുന്ന ഒരാളായിരുന്നു mumbai indians. എന്നാൽ ഇന്ന് അവരെ സംബന്ധിച്ചത്ര സുഖകരമല്ലാത്തൊരു സീസണാണെന്ന് പറഞ്ഞേ മതിയാകൂ. ടീമിലെ അഴിച്ചുപണികളും കളിക്കളത്തിലെ പാളിച്ചകളുമെല്ലാം ടീമിനെ വലിയ തലത്തിലാണ് ഇപ്പോൾ എല്ലാ പ്രശ്നത്തിലേക്കും എത്തിക്കുന്നത്. ഇതുവരെ കളിച്ച എട്ട് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിൽ മാത്രമാണ് മുംബൈക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണ കണ്ടുവരുന്ന കാര്യം ഈ സമയത്തൊക്കെ മുംബൈ ടോപ്പിലേക്ക് എത്തുന്ന കാഴ്ചയാണ്. നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി പകരം ഗുജറാത്തിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കം പ്രതീക്ഷിച്ചതിന് വിപരീത ഫലമാണ് ഇപ്പോൾ ടീമിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടക്കാനിരിക്കുന്ന മെഗാ താരലേലത്തിൽ ശക്തമായൊരു ടീം പടുത്തുയർത്തേണ്ടി വരും മുംബൈക്കെന്ന് പറഞ്ഞേ മതിയാകൂ. ഇല്ലെങ്കിൽ അടുത്ത സീസണിൽ പോലും കാണാൻ സാധിക്കില്ല. ഈ സീസണും എന്തായാലും മുംബൈക്ക് നല്ല ദൂരമാണ് എന്ന് പറഞ്ഞേ മതിയാവൂ. അടുത്ത വർഷമാണ് മെഗാ താരലേലം നടക്കുക. ഈ ലേലത്തിൽ മുംബൈക്ക് പലരെയും ടീമിൽ നിന്നും ഒഴിവാക്കേണ്ടി വരുമെന്നും പലരെയും നിലനിർത്തേണ്ടി വരുമെന്നും പലരെയും എടുക്കേണ്ടി വരുമെന്നും പറയുന്നു. ലേലത്തിൽ മുംബൈ നിലനിർത്താൻ സാധ്യതയുള്ള നാല് താരങ്ങളുടെ പേരാണ് പട്ടികയിൽ എടുത്തു പറയുന്ന കാര്യം. ഈ പട്ടിക പുറത്തു വരുമ്പോൾ ഈ നാല് പേരെ വേണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഇതിൽ വേണ്ടാത്തവരുടെ പേരിലും കുറച്ച് അതൃപ്തി ഉണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. വേണമെന്ന് പറയുന്നവരിൽ വരുന്ന ആദ്യ പേര് ഇപ്പോഴത്തെ ക്യാപ്റ്റനും വിമർശനങ്ങളുടെ താരരാജാവുമായി മാറിയിരിക്കുന്ന ഹാർദിക് പാണ്ഡ്യയാണ്. തങ്ങളുടെ സ്വന്തം കണ്ടെത്തലായ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ കൈവിട്ടപ്പോൾ ലാഭമുണ്ടാക്കിയത് ഗുജറാത്ത് ആയിരുന്നു എന്ന് പറയണം. തങ്ങളുടെ സീസണിൽ തന്നെ ഗുജറാത്തിനെ I P L ചാമ്പ്യന്മാരാക്കാനും രണ്ടാം സീസണിലും ഫൈനലിലേക്ക് എത്തിക്കാനും പാണ്ഡ്യയ്ക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് പാണ്ഡ്യയെ മുംബൈ രോഹിത്തിന്റെ പകരക്കാരനായി തിരികെ കൊണ്ടുവരുന്നത്. ടീമിനകത്തും പുറത്തും ഈ തീരുമാനം വിമർശനം നേരിടേണ്ടി വരുമ്പോഴും അടുത്ത പാണ്ഡ്യയെ സമീപകാലത്തൊന്നും മുംബൈ നായകസ്ഥാനത്തു നിന്നും മാറ്റാൻ സാധ്യതയില്ല. എന്തൊക്കെ വിമർശനം വന്നാലും ഹാർദിക്കിനെ വിട്ട് മുംബൈ കളിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. അടുത്ത പ്രധാന പേര് എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവിന്റേതാണ്. ഈ തലമുറയിലെ തന്നെ ഏറ്റവും മികച്ച ട്വന്റി ട്വന്റി ബാറ്റർമാരിൽ ഒരാളാണ് suryakumaryadav. മുംബൈയെ തന്റെ ആത്മവിശ്വാസവും കഴിവും കൊണ്ട് സൂര്യകുമാർ രക്ഷിച്ചെടുത്ത മത്സരങ്ങൾ നിരവധിയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മികച്ച ഫോമിലുള്ള സൂര്യകുമാർ കളിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാം. മൂന്നേ പോയിന്റ് രണ്ട് കോടിക്കായിരുന്നു സൂര്യയെ മുംബൈ സ്വന്തമാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ മുംബൈ യാതൊരു കാരണവശാലും സൂര്യയെ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്ന് എടുത്തു പറയണം.
പിന്നീട് ഈ പട്ടികയിലുള്ള താരം നമ്മുടെ പ്രിയപ്പെട്ട ജസ്പ്രീത് bumrahയാണ്. bumrah ഈ ടീമിന്റെ ഏറ്റവും വലിയ വാഗ്ദാനമാണ്. ഇന്ത്യയുടെയും മുംബൈയുടെയും പേസ് കുന്തമുനയായ ജസ്പ്രീത് bumrah എല്ലാവർക്കും വളരെയധികം പ്രിയങ്കരനാണ്. മറ്റു ബൗളർമാരെയെല്ലാം കനത്ത പ്രഹരം ഏറ്റുവാങ്ങുമ്പോഴും bumrah തലയുയർത്തി തന്നെയാണ് ഗ്രൗണ്ടിൽ നിൽക്കുന്നത്. എട്ട് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് റൺസുമായി മികച്ച ഫോമിലാണ് bumrah കളിക്കുന്നത്. ഒരു അഞ്ചു വിക്കറ്റ് നേട്ടവും bumrah സ്വന്തമാക്കി. മിന്നും ഫോമിലുള്ള bumrahയെ നിലനിർത്തുന്ന കാര്യത്തിൽ മുംബൈക്ക് രണ്ടാമതാണ് ചിന്തിക്കുക പോലും വേണ്ടിവരില്ല. ഇനി വരുന്നത് ജെറാൾഡ് കോട്സിയാണ്. പോയ താരലേലത്തിലാണ് കോട്സി മുംബൈയിലേക്ക് എത്തുന്നത്. അഞ്ചു കോടി നൽകിയാണ് താരത്തെ മുംബൈ സ്വന്തമാക്കുന്നതും. തന്റെ പ്രകടനത്തിലൂടെ കയ്യടി നേടാനും സാധിച്ചിട്ടുണ്ട്. എട്ട് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് വിക്കറ്റുകളാണ് കോട്സി നേടിയത്. അടുത്ത ലേലത്തിലും താരത്തെ മുംബൈ നിലനിർത്തിയേക്കും. bumrahയ്ക്ക് ഒത്തൊരു പങ്കാളിയായി കോട്സിയെ വളർത്തിയെടുക്കുകയായിരിക്കും മുംബൈയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞേ മതിയാകൂ. ഇനി ഇവരൊക്കെ ചേരുമെങ്കിലും ഇനി മുൻ നായകൻ രോഹിത് ശർമ്മയും ഒന്നും തന്നെ ഇനി മുംബൈ ടീമിൽ വേണ്ട എന്നും നിലനിർത്താൻ സാധ്യതയില്ല എന്നും ഇവരൊക്കെ താനേ ഇറങ്ങിപ്പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. രോഹിത് ഈ സീസണിൽ ഫോമിലാണെങ്കിലും താരത്തിന്റെ ഗ്രാഫ് താഴേക്കാണ്. ഇഷാനും നഷ്ടപ്പെട്ട ഫോമിലേക്ക് തിരികെ വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ടീമിലേക്ക് ഇനി എടുക്കുമെന്ന് തോന്നുന്നില്ല എന്ന് മുംബൈയിൽ നിന്ന് തഴയുമെന്ന് തന്നെയാണ് ഉറപ്പ്. പക്ഷെ രോഹിത്തിനിവിടെ നിൽക്കില്ല എന്ന് പറയുന്നവരുമുണ്ട്. ടീം മാനേജ്മെന്റിന്റെ ലക്ഷ്യം പോലും ഇത് തന്നെയാണെന്നും പറയുന്നു.